യെസ്, അപ്പൊ ദേ നമ്മുടെ ലക്കി ഡ്രോ നറുക്കെടുപ്പിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇന്നത്തെ ഈ ഒരു ഔപചാരികമായ ലോഞ്ചിങ് സെറമണിയുടെ വേദിയിൽ വെച്ച് നമ്മളിതേ പത്ത് സ്മാർട്ട് ഫോണുകളാണ് ഇന്നിവിടെ ആ, കൂടി നിൽക്കുന്ന നമ്മുടെ കോഴിക്കോട്ടുകാർക്കായിട്ട് നൽകാൻ വേണ്ടി പോകുന്നത്. ഓൾറെഡി നമ്മൾ രണ്ട് ലക്കി ഡ്രോ നറുക്കെടുപ്പ് ഏ, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇനി നമ്മുടെ തേർഡ് ലക്കി ഡ്രോ നറുക്കെടുപ്പാണ് നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പം ഇപ്പൊ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ആർക്കെങ്കിലും തന്നെ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ വിഷ് ചെയ്യാണ്. യെസ്, അപ്പൊ വിജയി അനൗൺസ് ചെയ്തു നമ്മുടെ പ്രിയതാരം ലിച്ചി. Once again ഒരു നല്ല കൈയടി.
Nikhil Pradas.
Yes, it's none other than Nikhil Pradas. ആളിവിടെ ഉണ്ടോ? നിഖിൽ ആളുണ്ടോ? യെസ്, ഒന്ന് മൊബൈൽ നമ്പർ കൺഫേം ചെയ്യോ? ആളെവിടെ? യെസ്, ഒന്ന് മൊബൈൽ നമ്പർ കൺഫേം ചെയ്യോ? യെസ്, കൺഗ്രാറ്റുലേഷൻ. അടിച്ചു മാറി ഒരു കിടിലൻ കൈയടി. നമ്മുടെ റെഡ്മിയുടെ ഒരു ഫൈവ് ജി സ്മാർട്ട് ഫോൺ ആണ്. അതും നമ്മുടെ ലിച്ചിയുടെ കയ്യിൽ നിന്നാണ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. കൺഗ്രാറ്റുലേഷൻസ്, ഒരു നല്ല കൈയടി നമുക്ക് നൽകാം കേട്ടോ. Yes, how you feel now? കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.